സ്വർണം നമ്മളിൽ പലർക്കും, പ്രത്യേകിച്ച് ഇന്ത്യക്കാർക്ക് ഇഷ്ടപ്പെടുന്ന ഒരു ആഭരണവും നിക്ഷേപ രീതിയുമാണ് സ്വർണം. വേൾഡ് gold കൗൺസിലിന്റെ കണക്കുകൾ പ്രകാരം ചൈനയ്ക്ക് ശേഷം ഇന്ത്യയാണ് ലോകത്തിലെ ഏറ്റവും വലിയ സ്വർണ്ണ ഉപഭോക്താവ്. കൂടുതലും ആളുകൾ സ്വർണത്തിൽ നടത്തുന്ന നിക്ഷേപം സ്വർണ്ണ ആഭരണങ്ങൾ, നാണയങ്ങൾ, ബാറുകൾ എന്നിവയിലാണ്. Gold exchange trade fund, gold fund, sovereign ഫണ്ടുകളിലും ഇപ്പോൾ ആളുകൾ നിക്ഷേപം നടത്തി വരുന്നതായി കാണാറുണ്ട്. ഇതിൽ സോവറിൻ gold ബോണ്ട് സ്കീമിന്റെ പ്രത്യേകതകൾ, ഈ സ്കീമിന്റെ ഗുണങ്ങളും ദോഷങ്ങളും, നമുക്ക് ഈ സ്കീം എങ്ങനെ പ്രയോജനപ്പെടുത്താം എന്ന് വിശദമായി ഇന്നത്തെ വീഡിയോയിലൂടെ നോക്കാം. ആദ്യമായി എന്താണ് sovereign gold bond scheme? രണ്ടായിരത്തി പതിനഞ്ച് നവംബറിൽ കേന്ദ്ര സർക്കാരാണ് ഈ പദ്ധതി അവതരിപ്പിച്ചത്. കേന്ദ്ര സർക്കാരുമായി കൂടിയാലോചിച്ച് ആർ ബി ഐ അഥവാ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയാണ് ഈ പദ്ധതി തുറന്നിരിക്കുന്നത്. സോവറിൻ gold ബോണ്ട് സ്കീമിൽ അംഗമാകുന്ന വ്യക്തിക്ക് ഫിസിക്കലായിട്ട്, അതായത് കയ്യിൽ സ്വർണം ലഭിക്കില്ല. പകരം ഗ്രാം അടിസ്ഥാനപ്പെടുത്തി നിക്ഷേപിക്കുന്ന തുകയ്ക്ക് തത്തുല്യമായി റിസർവ് ബാങ്കിന്റെ സാക്ഷ്യപത്രമാണ് നിക്ഷേപകന് കിട്ടുക. സോവറിൻ gold ബോണ്ട് സ്കീമിന്റെ ചില പ്രത്യേകതകൾ നോക്കാം. ഒന്ന്, ഗവൺമെന്റ് ഓഫ് ഇന്ത്യക്ക് വേണ്ടി റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയാണ് ഈ സ്കീം നടപ്പിലാക്കുന്നത്. അതുകൊണ്ട് തന്നെ സുരക്ഷിതത്വത്തിന്റെ കാര്യത്തിൽ നോ ടെൻഷൻ. അടുത്തത്, ഓരോ ഗ്രാമിന്റെ ഗുണിതങ്ങളായാണ് ഈ ബോണ്ട് ഇഷ്യൂ ചെയ്യുന്നത്. മൂന്ന്, സോവറിൻ gold ബോണ്ടിന്റെ മറ്റൊരു പ്രത്യേകത, എട്ട് വർഷ കാലയളവാണ് ഇതിനുള്ളത്. വേണമെങ്കിൽ നിക്ഷേപകന് അഞ്ചു വർഷമോ ആറു വർഷമോ ഏഴാം വർഷമോ സ്കീമിൽ നിന്ന് പുറത്തു കടക്കാവുന്നതാണ്. നാലാമത്തെ പ്രത്യേകത, നിക്ഷേപകന് ചുരുങ്ങിയത് ഒരു ഗ്രാം വാങ്ങിക്കൊണ്ടും ഈ സ്കീമിൽ അംഗമാകാൻ കഴിയും. അഞ്ച്, ഒരു വ്യക്തിക്ക് വാങ്ങാവുന്ന മാക്സിമം ലിമിറ്റ് എന്ന് പറയുന്നത് നാല് കിലോ ആണ്. H U F, Hindu undivided family ആണെങ്കിലും നാല് കിലോ. ഇനി ട്രസ്റ്റ് അക്കൗണ്ട് ആണെങ്കിൽ ഇരുപത് കിലോ വരെ വാങ്ങാം. മറ്റൊരു ആകർഷണീയമായ പ്രത്യേകത, സോവറിൻ gold ബോണ്ട് സ്കീമിൽ അംഗമാകുന്ന വ്യക്തിക്ക് രണ്ടര ശതമാനം പലിശ വർഷത്തിൽ രണ്ട് പ്രാവശ്യം ലഭിക്കുന്നു. അടുത്ത പ്രത്യേകത, സോവറിൻ gold ബോണ്ട് ലോൺ എടുക്കുന്നവർക്ക് കൊളാറ്ററൽ സെക്യൂരിറ്റിയായി യൂസ് ചെയ്യാം എന്നുള്ളതാണ്. ഇനി നമുക്ക് സോവറിൻ gold ബോണ്ട് സ്കീമിന്റെ ഗുണങ്ങൾ എന്തെല്ലാമാണെന്ന് നോക്കാം. ഒന്ന്, സുരക്ഷിതത്വം. ഫിസിക്കൽ gold കയ്യിൽ വെക്കുമ്പോൾ നമുക്കൊരു റിസ്ക് ഉണ്ട്, നഷ്ടപ്പെടുമോ എന്നോ കള്ളൻ കൊണ്ടുപോകുമോ എന്നെല്ലാം. പക്ഷേ സോവറിൻ gold ബോണ്ട് സ്കീമിൽ ഇൻവെസ്റ്റ് ചെയ്യുന്ന ഒരു വ്യക്തിക്ക് അങ്ങനെ ഒരു റിസ്ക് ഇല്ല, സീറോ റിസ്ക് ആണ്. രണ്ട്, പലിശ. ഫിസിക്കൽ ഗോൾഡിന് നമുക്ക് പലിശ ഒന്നും തന്നെ ലഭിക്കുന്നില്ല. എന്നാൽ ഈ സ്കീമിൽ അംഗമാകുന്ന വ്യക്തിക്ക് വർഷത്തിൽ രണ്ട് പ്രാവശ്യം രണ്ടര ശതമാനം പലിശ ലഭിക്കും.
മൂന്ന്, tax benefit. Sovereign gold bond scheme എട്ട് വർഷത്തേക്കാണ്. എട്ട് വർഷം പൂർത്തിയാക്കി പുറത്തു വരുന്ന വ്യക്തിക്ക് ക്യാപിറ്റൽ ഗെയിൻ ടാക്സ് ഒന്നും തന്നെ വരുന്നില്ല. പക്ഷേ അഞ്ചു വർഷത്തിനുള്ളിൽ പുറത്തു വരുന്ന വ്യക്തിക്ക് ടാക്സ് വരുന്നതാണ്. മൂന്ന്, പ്യൂരിറ്റി അഥവാ പരിശുദ്ധി. സോവറിൻ gold ബോണ്ടിന്റെ പരിശുദ്ധി അതിന്റെ വിലയുമായി ബന്ധപ്പെടുത്തിയാണ് പറയുന്നത്. India Bullion and Jewellers Association ലിമിറ്റഡിന്റെ കഴിഞ്ഞ മൂന്ന് പ്രവൃത്തി ദിവസങ്ങളിലെ തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് പരിശുദ്ധിയുള്ള ഗോൾഡിന്റെ ശരാശരി വിലയാണ് കണക്കാക്കാൻ ഉപയോഗിക്കുന്നത്. നാല്, exit option. Sovereign gold bond scheme എട്ട് വർഷത്തെ ഒരു പ്ലാനാണത്. വേണമെങ്കിൽ നിക്ഷേപകന് അഞ്ചാം വർഷം മുതൽ പുറത്ത് കടക്കാവുന്നതാണ്. അഞ്ച്, ലോൺ ഫെസിലിറ്റി. നിങ്ങൾ എടുത്തിരിക്കുന്ന sovereign gold bond scheme നിങ്ങൾക്ക് ഒരു ലോണിന് അപേക്ഷിക്കുമ്പോൾ കൊളാറ്ററൽ സെക്യൂരിറ്റിയായി ഉപയോഗിക്കാവുന്നതാണ്. ആറ്, ട്രേഡബിലിറ്റി. വാക്ക് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ sovereign gold bond R B I പറയുന്ന ഡേറ്റിൽ നിങ്ങൾക്ക് സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ ട്രേഡ് ചെയ്യാൻ പറ്റും. ഇതുവരെ gold ബോണ്ട് സ്കീമിന്റെ പ്രത്യേകതകളും ഗുണങ്ങളുമാണ് നമ്മൾ നോക്കിയത്. ഇനി നമുക്ക് സോവറിൻ gold ബോണ്ട് സ്കീമിന്റെ ചില ദോഷങ്ങൾ നോക്കിയാലോ. ഒന്ന്, ലോക്ക് ഇൻ പീരീഡ് ആണ്. ഈ സ്കീമിന്റെ ഒരു ഡിസഡ്വാൻറ്റേജ് അഞ്ചു വർഷത്തെ ലോക്ക് ഇൻ പീരീഡും എട്ട് വർഷം നീണ്ടു നിൽക്കുന്ന ഒരു ലോങ് ടൈം ഇൻവെസ്റ്റ്മെന്റ് പീരീഡുമാണ്. രണ്ട്, സ്കീം ഓപ്പൺ ടൈം. മറ്റ് സ്കീമുകളെ അപേക്ഷിച്ച് വർഷം മുഴുവനും ഓപ്പൺ ആയ ഒരു സ്കീമല്ല sovereign gold bond scheme. R B I പറയുന്ന സമയങ്ങളിൽ മാത്രമേ ഈ സ്കീമിൽ അംഗമാകാൻ പറ്റൂ. മൂന്ന്, gold price. Sovereign gold bond സ്കീമിന്റെ price കണക്കാക്കുന്നത് India Bullion and Jewellers Association ലിമിറ്റഡിന്റെ കഴിഞ്ഞ മൂന്ന് പ്രവൃത്തി ദിവസങ്ങളിലെ തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് പരിശുദ്ധിയുള്ള ഗോൾഡിന്റെ ശരാശരി വിലയാണെന്ന് പറഞ്ഞല്ലോ. നിങ്ങൾ ഈ സ്കീമിൽ നിന്നും റെഡീമോ എക്സിറ്റോ ചെയ്യുമ്പോൾ അതിന്റെ വില കുറവാണെങ്കിൽ നിങ്ങൾക്ക് ഇതിൽ നിന്ന് ലഭിക്കുന്ന റിട്ടേൺസിലും കുറവ് സംഭവിക്കാം. അടുത്തത്, നമ്മൾ ഗോൾഡിൽ ആഭരണമായി വാങ്ങിക്കുമ്പോൾ അത് ഫാഷൻ നോക്കിയും ആഭരണമായി അണിയാനുമാണല്ലോ. ഈ സ്കീമിൽ ഇൻവെസ്റ്റ് ചെയ്യുന്ന വ്യക്തിക്ക് അത് ആഭരണമായി അണിയാൻ സാധിക്കുന്നതല്ല എന്നുള്ള ഒരു പോരായ്മ കൂടിയും ഇതിനുണ്ട്. സോവറിൻ gold ബോണ്ട് സ്കീമിന്റെ മറ്റൊരു ആകർഷണീയത, ഓൺലൈനായാണ് നിങ്ങൾ ഈ സ്കീമിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നതെങ്കിൽ അൻപത് രൂപ ഡിസ്കൗണ്ടോടുകൂടിയാണ് നിങ്ങൾക്കിത് ലഭിക്കുന്നത്. സോവറിൻ gold ബോണ്ട് സ്കീമിന്റെ എല്ലാ സവിശേഷതകളും ഗുണങ്ങളും ദോഷങ്ങളും ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയിലൂടെ ഫിനാൻഷ്യൽ വൈബ്സിലൂടെ നമുക്ക് കണ്ടുമുട്ടാം. അതുവരേക്കും ഏവർക്കും നന്ദി, നമസ്കാരം.